നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമിത്ഷായ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന തരത്തിൽ തെറ്റായ ആരോപണം നടത്തിയ congress നേതാവ് ജയറാം രമേശിന് എട്ടിന്റെ പണി കൊടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരോപണം മാത്രം ഉന്നയിച്ച് അങ്ങനെ പോകാൻ വരട്ടെ, തെളിവും കൂടി തന്നിട്ട് താൻ പോയാൽ മതി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി പുലിവാല് പിടിച്ചിരിക്കുകയാണ് congress നേതാവ്. അനാവശ്യവും വസ്തുതാവിരുദ്ധവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ ഇടയിൽ സംശയം ജനിപ്പിക്കുക എന്നത് congress നേതാക്കളുടെ സ്ഥിരം പരിപാടിയാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാതെ ഇരിക്കുമ്പോഴാണ് പ്രത്യേകിച്ചും ഇവരുടെ ഇത്തരം കലാപരിപാടികൾ പുറത്തു വരിക. എല്ലാ തവണയും വരുന്നത് പോലെ അത്തരത്തിലൊരു ട്രിക്കുമായി വന്നതായിരുന്നു കോൺഗ്രസിന്റെ Jayaram Ramesh. Congress തോക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളെ കുറ്റം പറയുക എന്നത് സ്ഥിരം പരിപാടിയാണെങ്കിലും ഇത്തവണ പുതിയ തട്ടിപ്പുമായാണ് congress ഇറങ്ങിയത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഏതാണ്ട് 150ഓളം ജില്ലാ മജിസ്ട്രേറ്റുമാരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ചുവെന്നും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്താൻ ശ്രമിച്ചുവെന്നും Jayaram Ramesh വലിയ വായിൽ വിളിച്ചു പറഞ്ഞിരുന്നു. വെറുതെ വായിൽ തോന്നിയത് പറഞ്ഞിട്ട് നൈസായി രക്ഷപ്പെടാം എന്നതായിരുന്നു congress നേതാവിന്റെ ഉദ്ദേശം. എന്നാൽ അളിയാ നിൽ എന്ന് പറഞ്ഞിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് വളരെ വലിയൊരു ആരോപണമാണെന്നും ഇത്തരത്തിൽ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ഗൗരവമായി തന്നെയാണ് കാണുന്നതെന്നും അമിത്ഷായ്ക്കെതിരെ കടുത്ത നടപടികൾ തന്നെ എടുക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുറന്നടിച്ചു. അതിനുവേണ്ടി പ്രസ്തുത സംഭവത്തിന്റെ തെളിവും കൂടി തന്നിട്ട് താൻ പോയാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളൊരു ദേശീയ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പരിചയസമ്പന്നനും വളരെ മുതിർന്ന നേതാവുമായതിനാൽ വോട്ടെണ്ണൽ ദിവസത്തിന് തൊട്ടുമുമ്പ് നിങ്ങൾ ഇത്തരം ഒരു പരസ്യ പ്രസ്താവന നടത്തിയത് വസ്തുതകളുടെയും സത്യം നിങ്ങൾ വിശ്വസിക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾ കരുതുന്നത്. അതിനാൽ അമിത്ഷാ വിളിച്ചു എന്ന് പറയപ്പെടുന്ന ആ 150 മജിസ്ട്രേറ്റുമാരുടെ വിശദാംശങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആഭ്യന്തരമന്ത്രി നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഈ കോളുകളുടെ വസ്തുതാപരമായ വിശദാംശങ്ങൾ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഞങ്ങളുമായി പങ്കിടാൻ താങ്കളോട് ഇതിനാൽ ആവശ്യപ്പെടുന്നു. താങ്കൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ കാര്യത്തിന്മേൽ ഉചിതമായ നടപടിയെടുക്കാനും സാധിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിന് അയച്ച കത്തിൽ വ്യക്തമാക്കി. വെറുതെ 150 ജില്ലാ മജിസ്ട്രേറ്റുമാരെ അമിത്ഷാ വിളിച്ചു എന്നൊക്കെ പറയാൻ വലിയ ആവേശമായിരുന്നു. മുകളിലും താഴെയും ഒന്നും നോക്കാനില്ലല്ലോ. എന്നാൽ ഇങ്ങനെ ഒരു എട്ടിന്റെ പണി കിട്ടുമെന്ന് congress നേതാവ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. News desk Janmabhumi.